നമസ്കാരം. കുറച്ച് ദിവസമായി നമ്മൾ കണ്ടിട്ടില്ലേ? കാരണം നമ്മുടെ ഭസ്മ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞൊരു ആശ്രമത്തിലായിരുന്നു, ഒരു തൃശ്ശൂരുള്ള ഗുരുവായൂരുള്ള ഒരു ദീക്ഷയും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയായിരുന്നു. അതുകൊണ്ടാണ് ആ ഗുരുവായൂർ വെച്ച് ലാസ്റ്റ് ഞാൻ ഷൂട്ട് ചെയ്തിട്ടായിരുന്നു. ക്ഷമിക്കുക. നിങ്ങൾ വീണ്ടും അത് നമുക്ക് കണ്ടിന്യൂ ചെയ്ത് പോകാം. നമുക്ക് ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമുക്ക് ഇന്ന് വൈകുന്നേരം നമ്മുടെ വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നാളെ രാവിലെയും അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നതിനോടൊപ്പം ഫെങ്ഷുയുടെ മറ്റൊരു ടിപ്പും കൂടെ തരുന്നതായിരിക്കും. നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ ഡോക്ടർ ഷാജി കെ നായർ, സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സ് എനിക്ക് വാട്സാപ്പ് ചെയ്യും. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. നിങ്ങളുടെ നാളെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം പതിനേഴാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് മിഥുനം മൂന്നാം തീയതി തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് എട്ടിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് മുപ്പത്തേഴിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഏഴ് നാൽപ്പത്തൊന്നിനും ഒൻപത് പതിനാലിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തേഴിനും പന്ത്രണ്ട് ഇരുപതിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തിനാലിനും പന്ത്രണ്ട് നാൽപ്പത്തി ഏഴിനും മധ്യയാണ്. യമകണ്ഠ സമയം പത്ത് നാൽപ്പത്തേഴിനും പന്ത്രണ്ട് ഇരുപതിനും മധ്യയാണ്. ഗുളികൻ ഉദയം ഒന്ന് അൻപത്തി മൂന്നിനും മൂന്ന് ഇരുപത്തി ആറിനും മധ്യയാണ്. നമുക്ക് ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രവും തിങ്കളാഴ്ചയും ഉണ്ടായതുകൊണ്ടായിരിക്കും എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസമാണ്. എന്നാൽ ശാന്തി കർമ്മങ്ങൾക്ക് ബാക്കിയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുവാൻ വലിയ പ്രശ്നമില്ലാത്തൊരിതാണ്. അതേപോലെ തന്നെ നമുക്കെന്തെങ്കിലും പുതിയ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ നമുക്ക് പ്രശ്നമില്ലാത്തൊരു ദിവസമാണ്. നമുക്ക് എന്താ പാർട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാനും അല്ലാത്ത ഇതൊക്കെ ചെയ്യുവാൻ കുഴപ്പമില്ല. നല്ലൊരു ഇതാണ്, നല്ലൊരു ദിവസമാണ്. വിവാഹത്തിനും പ്രശ്നമില്ല. വാസ്തുകർമ്മങ്ങൾക്കൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്ത് കൊണ്ടുപോകുന്നത് വളരെ നന്നായിരിക്കും. മറ്റു കാര്യങ്ങൾ ഏത് കാര്യങ്ങൾ നമ്മൾ ചെയ്യണമെങ്കിലും ഒന്നുകിൽ നമ്മൾ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണെങ്കിൽ നമ്മൾ അഭിജിത്ത് ചെയ്തോളും. പല ആൾക്കാരും വിളിച്ചിട്ട് ഈ മിഥുനമാസം കട്ടള വയ്ക്കാൻ കൊള്ളാമെന്നൊക്കെ ചോദിച്ചിട്ടുള്ള ആൾക്കാർ, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ഏത് ഏത് ദിവസമോ ഒരു ദിവസമോ അല്ലെങ്കിൽ വേറെ ഒന്നും നോക്കാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടൈമാണ് നമ്മുടെ അഭിജിത്ത് മുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തം നമ്മൾ ചെയ്താൽ വേറെ പ്രശ്നമൊന്നുമില്ല. നാളത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ചക ദോഷം, കരിനാൾ ദോഷം, പെരുനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. മകയിരം, ചിത്തിര എന്നീ നക്ഷത്രത്തിലാണ് അകന്നാൾ ദോഷമുള്ളത്. അതെല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുന്നത് നന്നായിരിക്കും. ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിലും അതിനുള്ള പരിഹാരക്രിയകൾ അപ്പോൾ തന്നെ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ ഭാരിച്ച മറ്റു പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് കൂടുതൽ ഒഴിവാക്കാൻ പറ്റും, ഒഴിവാ ഒഴിവാവാൻ പറ്റും. അതൊന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അടുത്ത ദിവസത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം പതിനെട്ടാം തീയതിയാണ്. കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മിഥുന മാസം നാലാം തീയതി ചൊവ്വാഴ്ച. ചൊവ്വാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് എട്ടിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് മുപ്പത്തെട്ടിന് സൂര്യാസ്തമയമാണ്.
രാഹുകാലം മൂന്ന് ഇരുപത്താറിനും നാല് അൻപത്തി ഒൻപതിനും മധ്യയാണ്. അതേപോലെ തന്നെ അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തെട്ടിനും പന്ത്രണ്ട് ഇരുപത്തൊന്നിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തഞ്ചിനും പന്ത്രണ്ട് നാൽപ്പത്തി എട്ടിനും മധ്യയാണ് മുഹൂർത്തം വരുന്നത്. അതേപോലെ യമകണ്ഠ സമയം ഒൻപത് പതിനാലിനും പത്ത് നാൽപ്പത്തി ഏഴിനും മധ്യയാണ്. ഗുളികൻ ഉദയം പന്ത്രണ്ട് ഇരുപതിനും ഒന്ന് അൻപത്തി മൂന്നിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ചോതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ് ചൊവ്വാഴ്ചത്തെ ദിവസം. ചൊവ്വാഴ്ച വിവാഹം വിവാഹത്തിനൊക്കെ കൊള്ളാം, അതേപോലെ വാസ്തുകർമ്മങ്ങൾക്ക് കൊള്ളാം. പിന്നെ യാത്രയ്ക്ക്, അതായത് വലിയ ലോങ് ട്രിപ്പ്, വലിയ യാത്രകളൊന്നും നമുക്ക് ഒഴിവാക്കുവാൻ നല്ലതാണ്. കാരണം ഈ പ്രത്യേകിച്ച് ഈ തേച്ചുകുളി, തേച്ചുകുളി എന്ന് പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ തേച്ചു ഈ ഇതൊക്കെ ഉണ്ടല്ലോ, കുട്ടികളൊക്കെ ഇത് പ്രായമായി കഴിഞ്ഞാലൊക്കെ ചെയ്യുന്ന ഇത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റാത്തൊരു ദിവസമാണ് അന്നത്തെ ദിവസം. അതുപോലെ വലിയ യാത്രകളൊന്നും കഴിയുന്നത് ചൊവ്വാഴ്ച യാത്രകളൊക്കെ ഒന്ന് ഒഴിവാക്കുന്നത് കുറച്ച് നന്നായിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ ബാക്കി എല്ലാ കാര്യങ്ങൾക്കും നല്ല ഒരു ദിവസമാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ക്ഷേത്ര നിർമ്മാണത്തിനൊക്കെ കൊള്ളാം, നല്ലൊരു ദിവസമാണ്. വാസ്തു കർമ്മങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടൊരു ദിവസമാണ്. വിവാഹത്തിന് കൊള്ളാം, പൊതുവേ എല്ലാത്തിനും നല്ല ദിവസമാണ്. പക്ഷേ യാത്രയ്ക്ക് മാത്രം ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദൂർ ദോഷം, വസുപഞ്ചദോഷം, കരുനാർ ദോഷം, ബലിനക്ഷദോഷം, അകന്നാർ ദോഷത്തിൽ അകന്നാർ ദോഷമുണ്ട്. അതൊന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. അകന്നാർ ദോഷം ആണ് വളരെ, രണ്ട് ദിവസവും അകന്നാർ ദോഷമാണ് ഉള്ളത്. അതായത് തിങ്കളാഴ്ചയും ചൊവ്വാഴ്ച ആരെങ്കിലും മരണപ്പെട്ടുകയാണെങ്കിൽ അവർക്ക് അകന്നാർ ദോഷമുണ്ട്, അതൊന്ന് ശ്രദ്ധിച്ചോളൂ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാളെ തിങ്കളാഴ്ച രാവിലെയും ഇന്ന് വൈകുന്നേരം, ഇന്ന് ഞായറാഴ്ചയാണ്, ഇന്ന് വൈകുന്നേരം രാഹുകാല സമയത്ത് നമുക്ക് വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിക്കുക. നാരങ്ങ വിളക്ക് കത്തിക്കുമ്പോൾ അത്രയും ആ ഒരു എന്താ പറയുക, ആ നാരങ്ങ രണ്ടായിട്ട് മുറിച്ചതിന് ശേഷം നമുക്ക് ഒറ്റ സംഖ്യയിലാണ് കത്തിക്കേണ്ടത്. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് ഇങ്ങനെയുള്ള സംഖ്യകളിലാണ് കത്തിക്കാൻ പറ്റുന്നത്. ഈ നാരങ്ങ വിളക്ക് കത്തിക്കുമ്പോൾ അതിനകത്ത് ചെറിയ തിരിയിട്ടിട്ട് നെയ്യൊഴിച്ച് കത്തിച്ചാൽ കുറച്ച് പവർഫുള്ളാണ്. നാരങ്ങ വിളക്ക് ഇന്ന് വൈകുന്നേരം കത്തിക്കുന്നവർ വീടിനുള്ളിലും അതേപോലെ വീടിന് പുറത്തും ഒന്ന് ഒഴിഞ്ഞെടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. നാളെ നാളെ രാവിലെ രാഹുകാല സമയത്തും സെയിം ഇത് കത്തിക്കാം. പക്ഷേ വീടിനൊരു മൂന്ന് വലത്, പകൽ സമയമാണ്, അപ്പോൾ രാവിലെയാണ്, വീടിനൊരു മൂന്ന് വലത് ഒഴിഞ്ഞിട്ട് വീടിൻ്റെ ഉമ്മറത്തുകൊണ്ട് വയ്ക്കാം. നാരങ്ങ വിളക്ക് കത്തിക്കുന്നത് എത്രത്തോളം എനർജറ്റിക്കാണ്. നമുക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ, ആണ് ഏറ്റവും ഞാൻ പറയാൻ കാരണം, നാരങ്ങ വിളക്ക് വെറുതെ കത്തിച്ചിട്ട് കഥയില്ല, അല്ലെങ്കിൽ ഞാനിങ്ങനെ യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കത്തിച്ചിട്ട് കഥയില്ല. നമുക്കെന്തെങ്കിലും ഒരാഗ്രഹം ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മൾ കത്തിക്കേണ്ടത്. അപ്പോൾ ഈ രാഹുവിൻ്റെ ദോഷമൊക്കെ നമുക്ക് ഒത്തിരി, ഈ രാഹു കേതുക്കൾ എന്നൊക്കെ പറയുന്ന ആൻറ്റി ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്യുന്ന ഗ്രഹങ്ങളാണ്. അപ്പോൾ ഈ രാഹുവിൻ്റെ ദോഷങ്ങൾക്ക് പരിഹാരത്തിന് വേണ്ടിയാണ് നമുക്ക് രാഹുവിന് നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജാതകത്തിൽ എന്തെങ്കിലും ദോഷങ്ങൾ നമുക്കുണ്ടെങ്കിൽ അതിൽ നിന്നുള്ളൊരു റിക്കവറി, ഒരു പരിഹാരമാണ് നമ്മൾ ഈ നാരങ്ങ വിളക്ക് കത്തിക്കുന്നത്. ഈ പരിഹാരം നമ്മളിങ്ങനെ കത്തിക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങൾ നടക്കുവാനുണ്ടെങ്കിൽ ആഗ്രഹങ്ങൾ നടക്കുവാനുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഉദാഹരണം, ഒരു ജോലിക്കൊരു തടസ്സമാണെന്ന് വെച്ചോളൂ. നമുക്കൊരു ജോലി അല്ലെങ്കിൽ ജോലിക്ക് പ്രൊമോഷനൊന്നും കിട്ടുന്നില്ല, നല്ലൊരു തടസ്സമാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ വീട്ടിൽ, നിങ്ങളുടെ സ്വന്തം വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിച്ചിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലായിടത്തും കാണി എല്ലാ റൂമുകളിലും കാണിക്കണമെന്ന് പറയുന്നത് പ്രത്യേകിച്ച് നെയ് കത്തി വരുന്ന ആ വിളക്കിൻ്റെ പുകയ്ക്ക് ഭയങ്കര പവറാണ്. വീടിനകത്തുള്ള ഒരു ഒരുവിധം വീട് ക്ലെൻസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾ നാരങ്ങ വിളക്ക് കത്തിച്ച് ഉമ്മറത്ത് കൊണ്ട് വച്ചിട്ട് നമ്മൾ മാറിയിരുന്ന് ആ വിളക്കിൽ നോക്കി പ്രാർത്ഥിക്കേണ്ടതാണ്. ഇപ്പം ജോലിയാണല്ലോ, ജോലിയിൽ തടസ്സമാണല്ലോ ഉള്ളത്. അപ്പോൾ എൻ്റെ ജോലിയിൽ തടസ്സങ്ങളൊന്നുമില്ലാതെ എന്നെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. ഞാനെപ്പോഴും പ്രാർത്ഥനാ രീതിയെക്കുറിച്ച് ഞാൻ പറയാറുണ്ട്. വളരെ ശ്രദ്ധിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. എനിക്കൊരു ജോലി വാങ്ങിച്ചു തരണേ, അല്ലെങ്കിൽ എനിക്കൊരു ജോലി കിട്ടണേ ഭഗവാനെ എന്നല്ല പ്രാർത്ഥിക്കേണ്ടത്. എനിക്കൊരു ജോലി കിട്ടുവാൻ അങ്ങ് സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. ഇപ്പോഴും എല്ലാ കാര്യവും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെ തന്നെ. പ്രത്യേകിച്ച് അസുഖങ്ങൾ ആരെങ്കിലുമൊക്കെ ഉള്ളവരാണെങ്കിൽ നാരങ്ങ വിളക്ക് ഒരു ഏഴ് പ്രാവശ്യം, ഏഴ് ഞായറാഴ്ചയും ഏഴ് തിങ്കളാഴ്ചയും കത്തിക്കുന്ന സമയത്ത് വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് നമുക്കുണ്ടാവും. കാരണം ചില ആൾക്കാരാണെങ്കിൽ എന്താ പറയുക, ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അസുഖങ്ങളൊന്നുമില്ല, പക്ഷേ വീട്ടിൽ വന്ന് കയറുമ്പോൾ ഭയങ്കര അസ്വസ്ഥതയായിരിക്കാം. അസുഖം മാറാത്തൊരു എഫക്റ്റ്, ഭയങ്കരമായിട്ടുള്ള പ്രശ്നമുണ്ടാകും. അത് അവർ കിടക്കുന്ന റൂം അവർക്ക് സൂട്ടബിൾ അല്ലാതിരിക്കുന്നത് കൊണ്ട് മാത്രമാണ്. ഞാൻ കഴിഞ്ഞൊരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞതുപോലെ ഒരു വീട്ടിൽ നാല് ദിശകളും നാല് കോണുകളുള്ളിടത്ത് ഒരു വ്യക്തിക്ക് നാലിടത്ത് മാത്രമേ പോസിറ്റീവ് എനർജി കിട്ടൂ. അപ്പം അതേ ആ കിടക്കുന്ന വ്യക്തിക്ക് പോസിറ്റീവ് എനർജി കിട്ടാത്ത റൂമിൽ കിടന്നാലും ഇതേപോലെ പ്രശ്നം ഉണ്ടാവാം. ഇല്ല എങ്കിൽ നമുക്ക് ഈ നാരങ്ങ വിളക്ക് കത്തിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചാൽ, പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെ പ്രാർത്ഥിക്കും? എൻ്റെ അസുഖം മാറ്റിത്തരണേ ഭഗവാനെ എന്നല്ല പ്രാർത്ഥിക്കേണ്ടത്. അസുഖം എന്നുള്ള വാക്ക് പോലും നെഗറ്റീവാണ്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എനിക്ക് നല്ല ആരോഗ്യം തന്നുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. എനിക്ക് നല്ല ആരോഗ്യം തന്നുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കണം. മനസ്സിലാവുന്നുണ്ടല്ലോ? ഏത് കാര്യവും നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ കുട്ടികളുടെ വിവാഹം തടസ്സപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ആണെങ്കിൽ നമുക്ക് നാരങ്ങ വിളക്ക് കത്തിച്ചിട്ട് നാം പ്രാർത്ഥിക്കേണ്ടത് എൻ്റെ കുട്ടിക്ക് നല്ല വിവാഹം നടക്കുവാൻ സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുക. എൻ്റെ കുട്ടികൾക്ക് അല്ലെങ്കിൽ കുട്ടിക്ക്, അത് ആണായിരുന്നാലും പെണ്ണായിരുന്നാലും, ആ നാരങ്ങ വിളക്ക് കത്തിക്കുന്നതിന് മുന്നേ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച് എടുത്തുകൊണ്ട് വലം വയ്ക്കുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ പ്രാർത്ഥിക്കേണ്ടതാണ്, എൻ്റെ കുട്ടിക്ക് നല്ല വിവാഹം, നല്ല വിവാഹം അങ്ങനെ വയ്ക്കണം. നല്ല എന്നുള്ളൊരു ഭാഗം അവിടെ ചേർക്കണം. വിവാഹം നടന്നു കഴിഞ്ഞാൽ പ്രശ്നം, വിവാഹം എന്ന് പറയുമ്പോൾ എന്താ, ഇപ്പം തന്നെ പല വിഷയങ്ങളുണ്ടാവുന്നുണ്ട്. നല്ല നല്ല യോജിച്ചു പോകുന്ന ഒരു വിവാഹം നടത്തി തരുവാൻ സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം കാര്യങ്ങൾ ചെയ്യുവാൻ.
മനസ്സിലാവുന്നുണ്ടല്ലോ? ജോലിയാണെങ്കിൽ എനിക്കൊരു ജോലി കിട്ടുവാൻ സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കാം. ഏത് കാര്യം എൻ്റെ കുട്ടി നല്ല രീതിയിൽ പഠിക്കുവാൻ സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കാം. എനിക്കൊരു വീട് വയ്ക്കുവാൻ സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കാം. എന്ത് കാര്യവും നമ്മൾ സ്മരണയോടുകൂടി നന്ദി പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴുള്ള ഗുണം, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലാണ് ഈശ്വരനുള്ളത്. നമ്മുടെ കോൺഫിഡൻസാണ് ഈശ്വരൻ. നമുക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിലേ എന്ത് കാര്യവും നടക്കത്തുള്ളൂ. മനസ്സിലാവുന്നുണ്ടല്ലോ? എനിക്കൊരു ജോലി തരണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചാൽ എനിക്ക് ജോലി കിട്ടുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല. അങ്ങ് എനിക്കൊരു ജോലി തന്നാൽ ഞാൻ സ്വീകരിച്ചു കൊള്ളാം എന്നേ വരുള്ളൂ. മറ്റതങ്ങനെയല്ല. എനിക്കൊരു ജോലി കിട്ടുവാൻ അങ്ങ് സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുമ്പോഴോ എനിക്ക് ഓൾറെഡി ജോലി കിട്ടും എന്നെനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, അതിനങ്ങ് സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി എന്ന് പറയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു പ്രോസസ്സിങ് അവിടെ നടക്കുകയാണ്. എന്ത് കാര്യം എന്ത് കാര്യമാണോ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ സൂര്യദേവയുടെ കുബേരാശ്രമത്തിൽ എല്ലാ ശനിയാഴ്ചയും നടക്കുന്ന കുബേര പൂജയിൽ ഇതാണ് പഠിപ്പിക്കുന്നത്, ഇത് പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബ്രീത്തിങ്, മെഡിറ്റേഷൻ്റെ കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഇതെല്ലാം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ശ്രദ്ധിക്കുക, എന്ത് കാര്യം വേണോ നമുക്കത് നേടിത്തന്നുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് നമ്മൾ നാരങ്ങ വിളക്ക് കത്തിക്കുന്നത്. അപ്പം ഉറപ്പായിട്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇന്ന് വൈകുന്നേരവും നാളെ രാവിലെ നാരങ്ങ വിളക്ക് കത്തിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കണം, മറക്കരുത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ, ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞു തരാം. ഇനി പ്രോഗ്രാം കണ്ടിന്യൂസ് ആയിട്ടിടാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം എന്നാലും ആ ഹേമന്താശ്രമത്തിലോട്ട് എനിക്ക് പോകേണ്ടതായിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് ആ പോകുന്ന സമയത്ത് മാത്രമേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാതിരിക്കുള്ളൂ. എന്നിരുന്നാലും നിങ്ങളെല്ലാവരും ഇത് സഹകരിക്കുന്നതിന് വളരെ നന്ദി. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുകയാണെങ്കിൽ അതിന് മണി ബട്ടൺ പ്രസ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വേണ്ടേ, നല്ല നല്ല വീഡിയോസാണ് ഇടുന്നത്. നമുക്ക് ഫെങ്ഷുയുടെ സെക്കൻഡ് പാർട്ട് കഴിയുന്നതും രണ്ട് ദിവസത്തിനകത്ത് ഞാനിടാം. കാരണം ഈ തിരക്കായി പോയതുകൊണ്ടാണ്, ക്ഷമിക്കുക. പല ആൾക്കാരും വിളിച്ച് ചോദിച്ചിട്ടുണ്ട് ഫസ്റ്റ് പാർട്ട് കണ്ടു, സെക്കൻഡ് പാർട്ട് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പം എല്ലാവർക്കും വളരെ വളരെ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.